കുഞ്ഞ് അകത്തു നിന്ന് ഓടി വന്നു. അതിൽ ഇളയ കുട്ടി പുള്ളി അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി വന്നപ്പോഴേ ബ്ലഡായി.
സംഭവം നടന്ന സമയത്ത് ഒരു പെങ്കൊച്ചിനകത്തുണ്ടായിരുന്നു.
മലയാള മനസ്സിനെ ഞെട്ടലോടാണ് ഈ വാർത്ത കേൾക്കുന്നത്. ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ്. പേരൂർക്കട വട്ടിയൂർക്കാവ് സമീപത്താണ് സംഭവം ഉണ്ടായത്. തത്സമയം തന്നെ ഭാര്യ മരിക്കുകയുണ്ടായെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അതിനുശേഷം ഭാര്യയുടെ മാതാവിനെയും പിതാവിനെയും കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. ദൃക്സാക്ഷികളായ നാട്ടുകാർ ഇതിനെപ്പറ്റി വിശദമായി വിവരിക്കുന്നതാണ്.
6:30 മണി ആയിട്ടുണ്ടാവും. അപ്പോൾ പുള്ളി വീടിനകത്ത് വന്നിട്ട് അപ്പോൾ ഈ മരിച്ചുപോയ സ്ത്രീയും അച്ഛനും അമ്മയും ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പുള്ളി അകത്ത് മർദ്ദിച്ച സംഭവം നാട്ടുകാർ പിന്നീട് അറിയുന്നത് പുള്ളി ഈ കൊലപാതകത്തിന് ശേഷം പുറത്ത് വന്നപ്പോൾ ബ്ലഡെല്ലാം ആയിട്ടുണ്ടായിരുന്നു, ഒരു കത്തിയും കയ്യിലുണ്ടായിരുന്നു. അങ്ങനെയാണ് നാട്ടുകാർ സംശയം കൊണ്ട് പിടിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞ അകത്ത് കുത്തിയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞ് അകത്തു നിന്ന് ഓടി വന്നു, മുറിക്കകത്തു നിന്ന്, വീട്ടിനകത്തു നിന്ന്. അങ്ങനെ നാട്ടുകാരകത്ത് ചെന്നപ്പോൾ ബ്ലഡിൽ കുളിച്ച് കിടക്കുകയാണ്. അങ്ങനെ ഇവരെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പേരൂർക്കട ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ തന്നെ ഈ സ്ത്രീ പുള്ളിയുടെ വൈഫ് മരിച്ചു. അച്ഛനെയും അമ്മയും മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പുള്ളിയെ ഇപ്പോൾ സർജറിക്ക് കയറ്റിയിരിക്കുകയാണ്. കുടുംബ പ്രശ്നങ്ങളാണെന്നാണ് പറയുന്നത്.
എന്തെങ്കിലും മദ്യത്തിനോ അല്ലെങ്കിൽ ലഹരിക്കോ അടിമയാണോ?
പുള്ളി മദ്യത്തിൻ്റെ അടിമയാണ്.
പുള്ളിക്കാരിവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്?
അല്ല, സ്വന്തം വീടാണ്.
അല്ല, സ്വന്തം
പുള്ളി എവിടെ?
പുള്ളി ഗൾഫിലെന്തോ ആണ് പുറത്ത്, ഇപ്പോൾ വന്നിട്ട് 2-3 ദിവസം ആയിട്ടുള്ളൂ എന്നാണ് പറയണത്.
കുടുംബപരമായിട്ട് അവർ തെറ്റി നിൽക്കുക.
ആ, കുടുംബപരമായി.
ആ, കുടുംബപരമായിട്ട് ഭാര്യ ഭർത്താവായിട്ട് രണ്ടായിട്ട് നിൽക്കുക.
അതായത് കുടുംബപരമെന്ന് വെച്ചാൽ ഭാര്യ ഭർത്താവ് തമ്മിലാണ്. അതായത് ഡൈവേഴ്സ് ആണോ?
ഡൈവേഴ്സിൻ്റെ വക്കിൽ നിൽക്കുക. അടുത്ത മാസം ആണ് അതിൻ്റെ വിധി വരുന്നത്.
ആ, മക്കളൊന്നുമില്ല?
അപ്പം രണ്ട് മക്കളുണ്ട്.
രണ്ട്
രണ്ട് പിള്ളേർ.
സംഭവം നടന്ന സമയത്ത് ഒരു പെങ്കൊച്ചിനകത്തുണ്ടായിരുന്നു.
കുട്ടികളുണ്ട്, അതിൽ ഇളയ കുട്ടി
ആ പെങ്കൊച്ച് വളരെ പൊളിച്ചിരിക്കുകയായിരുന്നു.
കുഞ്ഞു കുട്ടികളാണോ?
ആ കുഞ്ഞുകുട്ടികൾ.
എത്ര വയസ്സ് ഏകദേശം?
13 വയസ്സ് 15 വയസ്സ് രണ്ടുപേര്, ഒരാൺകുട്ടിയും പെൺകുട്ടി.
പെൺകുട്ടിയാണ്. ഇത് നിങ്ങളെ ചേട്ടനാണോ? ഇതിപ്പോൾ ഇങ്ങനെ വലിയായിട്ടാണോ അതോ എങ്ങനെയാണ് സംഭവം?
ഇല്ല, ഇപ്പോൾ പുള്ളി അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി വന്നപ്പോഴേ ബ്ലഡായി വണ്ടി എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള ഒരു ശ്രമമായിരുന്നു. അപ്പോൾ കണ്ട് 3-4 പേര് കണ്ടിട്ട് ഇങ്ങനെ നോക്കിയപ്പോഴാണ് പുള്ളിയുടെ കയ്യിൽ കത്തിയും ഒക്കെ ഇരിക്കുകയാണ്. അങ്ങനെയാണ് ആൾക്കാർ പിടിച്ച് നാട്ടുകാർ വരുന്നത്.
നാട്ടുകാരാണ് കീഴ്പ്പെടുത്തി പോലീസിനെ.
കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അകത്തു നിന്ന് കുഞ്ഞു ഓടി വരികയും ചെയ്തു, അമ്മയെ കൊന്നെന്ന് കൊണ്ട് ഇങ്ങനെ ഓടി. അപ്പോൾ അങ്ങനെയാണ് നാട്ടുകാരകത്ത് ചെന്ന് നോക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
പോലീസ് അപ്പം തന്നെ വന്നായിരുന്നു പോലീസ്.
അപ്പോഴാണ് ഉണ്ടായിരുന്നത് പോലീസ് ഉടൻ തന്നെ പോലീസ് എത്തി.